മലയാള ചലച്ചിത്ര രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ രൂപം മുദ്രവച്ച കവറിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ഹൈക്കോടതി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. സെപ്റ്റംബർ പത്തിന് കോടതിയിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. കേസ് എടുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വിശദമായ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. വ്യക്തിപരമായ പരാമർശങ്ങൾ ഉൾപ്പെട്ട പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് സർക്കാർ നിലവിലെ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ എന്ത് നടപടിയെടുക്കുകയെന്ന് കോടതി ആരാഞ്ഞു. റിപ്പോർട്ടിലെ ലൈംഗിക പീഡന പരാതികൾ പഠിക്കാൻ അന്വേഷണ സമിതിയെ നിയമിക്കാനാകുമോ എന്നും കോടതി ചോദിച്ചു. അതേസമയം കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയവർ പരാതി നൽകാത്തതാണ് കേസെടുക്കാത്തതിന് കാരണമെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു. ഇരകൾക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും രഹസ്യാത്മകത ഉറപ്പു നൽകിയാണ് കമ്മീഷൻ മൊഴിയെടുത്തിരിക്കുന്നതെന്നും എ ജി കൂട്ടിച്ചേർത്തു.